ചെമ്പനീർ പൂവിൻ്റെ പുത്തൻ പ്രോമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ രേവതി സച്ചി ആകെ വിഷമത്തിലാണ് കേട്ടോ. വീട്ടിൽ ചിലവിനേക്കുള്ള പൈസ പോലും അവരുടെ കയ്യിലില്ല. അപ്പോൾ രേവതി അവളുടെ അനിയൻ്റെ കയ്യിൽ അവളുടെ വള അയച്ചു കൊടുത്തിട്ട് പറഞ്ഞു, നീ ഇത് വിറ്റിട്ടോ പണയം വെച്ചിട്ടോ എനിക്കൊരു പത്തായിരം രൂപ കൊണ്ട് തരണം എന്നിട്ട് അനിയൻ ഇങ്ങനെ കൊണ്ടുപോവുകയാണ് ആ വള. എന്നിട്ട് അത് പൈസ ആക്കിയിട്ട് അവൾക്ക് കൊണ്ട് കൊടുക്കുന്ന ഒരു കുഞ്ഞു രംഗമൊക്കെ ഉണ്ട് ഇന്ന്. അപ്പം നമ്മുടെ സച്ചിക്ക് ജോലിയൊന്നുമില്ലല്ലോ, കാറൊന്നുമില്ലല്ലോ. അപ്പോൾ ഒരു മുതലാളിയുടെ അടുത്ത് പോയിട്ട് സച്ചി പറഞ്ഞു, എനിക്ക് എന്തെങ്കിലും ജോലി മതി, എന്ത് ജോലിയായാലും ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ മുതലാളി പറയും, നീ ഇത്രയും ജോലിയൊക്കെ ചെയ്യാനോ? അങ്ങനെ കാറ് കഴുകാൻ വേണ്ടിയിട്ടാണ് സച്ചി ആ ഒരു സ്ഥലത്തേക്ക് പോകുന്നത്. അപ്പോൾ കാറ് കഴുകുന്ന ജോലി ഇയാൾക്ക് കൊടുത്തേന്ന് മുതലാളിയോട് അങ്ങനെ പറയുന്നത്. എന്നിട്ട് നമ്മുടെ സച്ചി കാറ് കഴുകാൻ വേണ്ടി പോവുകയാണ്. ബക്കറ്റ് വെള്ളമൊക്കെ എടുത്തിട്ട് പൈപ്പിൻ്റെ അടുത്തേക്ക് പോയിട്ട് വെള്ളമൊക്കെ എടുത്തിട്ട് വന്നിട്ട് നമ്മുടെ സച്ചി കാറ് കഴുകുന്ന ജോലി ചെയ്താൽ ഇന്ന് മുതൽ തുടങ്ങി കേട്ടോ. അപ്പോൾ ഇന്നൊരു വിഷമം പിടിച്ചൊരു എപ്പിസോഡാണ്. അപ്പം നമ്മുടെ സച്ചിയുടെ ആ ഒരവസ്ഥ ഇന്ന് വല്ലാത്തൊരവസ്ഥ തന്നെയായിരിക്കും. അപ്പം നമ്മുടെ ഇന്നത്തെ പ്രോമോയിൽ ഇതൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ രേവതിക്ക് നമ്മുടെ അനിയൻ പണമായിട്ട് കൊണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫുള്ളായിട്ട് കാണുക, സീരിയൽ കാണുക. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.